ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്ന് സോപ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട്, നമുക്കൊരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് എന്തെല്ലാം വേണം, അങ്ങനെ എന്തെല്ലാം ചെയ്യണം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ. അപ്പോൾ അറിയാ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്
അറിയാത്തവർ കുറേ ഉണ്ടെന്നാണ് നമ്മുടെ കമന്റുകൾ കൊണ്ട് മനസ്സിലായതെന്ന്.
കമന്റിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ മോൾഡ് എന്താണ്, അതെന്താ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. കാരണം നമ്മളത് ഒന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ soap base.
തബലസ്.
ഇതുപോലെ ബേസാണ് നമുക്ക് വേണ്ടത്. അതല്ല വീഡിയോ കാണുന്നവർക്ക് അറിയാം ബേസ് ഇത് കാണാം. ഇത് ഫ്ലേക്സ് ആയിട്ടുള്ളതാണ്, ഇതുപോലെ ബാറായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാണ് മെയിൻ സാധനം. സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഇതാണ് ആവശ്യമുള്ളത് നമുക്ക് ആദ്യമായിട്ട്. ബേസ്, soap base എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ വാങ്ങിക്കേണ്ട ഒരു സാധനം. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ വരുന്നുണ്ട്, ബാർ പോലെ ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് വേണം. ഒരു നമ്മളിപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഇത് കിട്ടും, പോക്കറ്റ് ടൈപ്പ് വെയിറ്റ് നോക്കണ ഇത്. അപ്പോൾ ഇതുപോലത്തെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ചെറിയ സോപ്പുകളുടെ കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു ഇതിൽ ചെയ്യാൻ പറ്റും. വലിയ തൂക്കങ്ങൾ വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു വെയിറ്റ് നോക്കണ ഒരു മെഷീൻ വാങ്ങിക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മോൾഡ് വാങ്ങിക്കണം. ഇത് ഓൺലൈനിൽ കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വല്ല കെമിക്കൽ ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും.
പല മോഡലുണ്ട്.
ഇതിപ്പോൾ ഒരു പിയേഴ്സിൻ്റെ മോഡലാണ്, ആറെണ്ണത്തിൻ്റെ ഒരു മോഡല് ആണിത്. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. ഇത് പല അളവിലും വരുന്നുണ്ട്, എൺപത് വരുന്നുണ്ട്, ഇരുപത് വരുന്നുണ്ട്, അമ്പത് വരുന്നുണ്ട്, അങ്ങനെ പല അളവിലും പല ഷേപ്പിലൊക്കെ കാണാം. ഇതൊക്കെ സ്ക്വയറായിട്ട് വരുന്നത്. ഇതൊരു ഓവൽ ഷേപ്പ്, ഇതൊരു അൻപത് ഗ്രാമിൻ്റെ മോൾഡാണ്. ഇതൊരു വേറെ ടൈപ്പാണ് കേട്ടോ. ഇത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്, ഓവൽ തന്നെ പ്ലെയിൻ ആയിട്ട്. ഇത് പിയേഴ്സിൻ്റെ മോഡൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ വേണം നമുക്ക് ആദ്യം തന്നെ ഇങ്ങനത്തെ ബേസ് ഒരു വെയിറ്റ് നോക്കണത്. പിന്നെ സോപ്പ് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് സോപ്പ് ആക്കാനുള്ളൊരു സംഭവമാണിത്.
ഒഴിക്കണ സാധനം.
ഇതിലൊഴിച്ച് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു മോൾഡ് അത് നമ്മുടെ ആവശ്യത്തിന് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കുക. എത്ര മില്ലി ഗ്രാമിൻ്റെ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള മോൾഡ് ഏത് ഷേപ്പ് വേണമെന്ന് വെച്ചാൽ വാങ്ങിച്ചെടുക്കുക. അത് ഓൺലൈനിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് അടുത്ത് സോപ്പിൻ്റെ കെമിക്കൽ കടകളുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അവിടെ പോയി വാങ്ങിക്കുക. പിന്നെ നമുക്ക് വെച്ചാൽ ഇതിലേക്ക് സോപ്പിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വേണ്ട പെർഫ്യൂംസ്. ഇതൊരു പെർഫ്യൂംസ് ആണ്, ഇരുപത്തഞ്ച് മില്ലിയുടെ ഒരു പെർഫ്യൂമാണിത്. കെമിക്കൽ ഷോപ്പിലാണ് കിട്ടും, നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ പെർഫ്യൂം നമ്മുടെ ആവശ്യത്തിനുള്ള സ്മെല്ല്, നമുക്ക് ഏത് സ്മെല്ലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പെർഫ്യൂം നമുക്ക് വേണം. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇയുടെ ഓയിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് എപ്പോഴും നല്ലതാണ്. സോപ്പിൽ ഒരു രണ്ട് തുള്ളി മൂന്ന് തുള്ളിയൊക്കെ എല്ലാ സോപ്പിലും ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക വൈറ്റമിൻ ഇയുടെ. നമുക്കതുപോലെ ഗുളിക കിട്ടും വാങ്ങിക്കാനായിട്ട്, അതായാലും കുഴപ്പമില്ല. ഇതുപോലെ ആ അത് കിട്ടും.
ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ സോഫ്റ്റ് ആക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അതുപോലെ നമ്മൾ കെമിക്കൽ കടയിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം കിട്ടും. ഇതാകുമ്പോൾ കുറച്ച് ചേർക്കണം, ഗുളികയാകുമ്പോൾ നമ്മൾ രണ്ടര ചേർക്കുന്നതൊക്കെ ഒരു തുള്ളി ചേർത്താൽ മതി, അതിനാണ് വ്യത്യാസം. അപ്പോൾ ഇത് എസൻഷ്യൽ ഓയിലുകളാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സംഭവമാണ്. പലതിൻ്റെയും ഉണ്ട് എസൻഷ്യൽ ഓയിൽ, അത് നമുക്ക് ഓപ്ഷനിലാണ്. പക്ഷേ ഇതൊക്കെ ചേർക്കണമെങ്കിൽ സോപ്പിൻ്റെ ഒരു ക്വാളിറ്റി ഒരു ഉണ്ടാവും, നല്ലൊരു ഇതായിരിക്കും സോപ്പിൽ. നമ്മൾ ഒരു എന്താ പറയുക, നല്ലൊരു സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാധനം ചേർക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള അതിനനുസരിച്ചുള്ള ഒരു സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് നല്ലൊരു സോപ്പാവണത്. അപ്പോൾ അത് ഇങ്ങനത്തെ കിട്ടും. ഇതിന് ഇത്തിരി പൈസ ഉണ്ട്, പക്ഷെ നമുക്കത് വാങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അധികം ചേർക്കേണ്ട, ഓരോ തുള്ളി രണ്ട് തുള്ളിയൊക്കെ ചേർത്താൽ മതി ഓരോ സോപ്പിലേക്ക്. അപ്പോൾ ഇതിങ്ങനത്തെ സംഭവം വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ പിന്നെ നമുക്ക് വേണ്ട, ഇത് ഇപ്പൊ നമ്മളിപ്പോൾ ഇത് നീമിൻ്റെ extract ആണ് കേട്ടോ. ഇത് നമ്മൾ ജ്യൂസ് അടിച്ചൊഴിക്കുന്നതിന് പകരം നമുക്ക് സോപ്പിൽ നമുക്കിപ്പോൾ എന്താ പറയുക, സെയിൽ ചെയ്യാനൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കേട് വരാണ്ട് കുറേ നാൾ സോപ്പ് ഇരിക്കും. ഇത് നീമിൻ്റെ ഒരു extract ആണ് സംഭവം. നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് ചേർത്ത് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, കുഴപ്പമില്ല. അതിന് പകരം ഇതും ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കാം. അപ്പം ഇത് എല്ലാത്തിൻ്റെയും കിട്ടും കേട്ടോ നമുക്ക്. ക്യാരറ്റ്, ബീട്രൂട്ട്, aloevera, Neem, എന്തൊക്കെ വേണം അതൊക്കെ നമുക്ക് കിട്ടും, extract വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു പൗഡർ ടൈപ്പും വരുന്നുണ്ട്. ഇതിപ്പോൾ ഓറഞ്ചിൻ്റെ പൗഡറാണ്. അതുപോലെ അലോവേരയുടെ പൗഡർ നമ്മുടെ ഇരിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതിപ്പോൾ ഇല്ല, ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അതുപോലെ പൗഡറുകളെല്ലാം വരുന്നുണ്ട് എക്സ്ട്രാ ഇത്. അപ്പോൾ ഇതും നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇതിട്ട് ഇന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ആ ഒരു ഇത് അതിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ ജ്യൂസ് അരിച്ച് നമ്മൾ എടുത്ത് ആവശ്യത്തിന് ഉപയോഗിക്കുക. എക്സ്ട്രാ കൂടുതൽ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോപ്പ് കട്ടി കുറഞ്ഞ് പെട്ടെന്ന് തേയ്മാനം വരും, അതുപോലെ സോഫ്റ്റ് ആവും സോപ്പ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ അതിനാവശ്യത്തിനുള്ള അളവ് മാത്രം ചേർത്ത് സോപ്പ് ഉണ്ടാക്കാൻ നോക്കട്ടെ എല്ലാവരും. ഈ ആൾക്കാർ പറയും സോപ്പിന് കട്ടിയില്ല, ബലമില്ല, പെട്ടെന്ന് തേയ്മാനം വരുന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം ഈ സാ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോൾ അത് കൂടുതൽ ചേർക്കുമ്പോഴാണ് നമുക്ക് കട്ടിയും കാര്യങ്ങളും കുറയുന്നത്. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ സാധനങ്ങളും ചേർക്കുമ്പോൾ അപ്പോൾ അതിനനുസരിച്ച് അത്യാവശ്യം നല്ല ബേസ് എടുക്കുക. അപ്പോൾ അതൊക്കെ നോക്കി വാങ്ങിക്കുക. പിന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് വാങ്ങിക്കുക. പാരബിൻ സൾഫേറ്റ് ഫ്രീ ബേസ് കിട്ടും വാങ്ങിക്കാനായിട്ട്, അത് വാങ്ങിക്കുക. അപ്പോൾ നല്ലൊരു കെമിക്കൽ പരമാവധി കുറച്ച് നമുക്ക് ഉപയോഗിക്കാനുള്ളൊരു ബേസുകളാണ് വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം. ഫാൻ ഓഫ് ചെയ്യണ്ട, ചിലപ്പോൾ സൗണ്ടിൽ ചെറിയ വ്യത്യാസം വരും, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കളറ്, ഇത് ലിക്വിഡ് കളർ, ഇത് ഓൺലൈനിൽ വാങ്ങിച്ച കളറാണ് കേട്ടോ. നമ്മൾ ലിക്വിഡ് ടൈപ്പാണ്, ലിക്വിഡ് ടൈപ്പ് കളറാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഇഷ്ടമുള്ള കളർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കെമിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ചേർക്കാം, സ്മെല്ലും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് സോപ്പ് ഉണ്ടാക്കി വെച്ച് ഏകദേശം ഇതുപോലെ കാണാം. ഇതിപ്പോൾ നമ്മൾ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഒരു ക്ലീൻ റോപ്പിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനത്തെ സംഭവം വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സോപ്പുകൾ നമുക്ക് ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ മോൾഡിൽ നിന്ന് എടുക്കില്ലേ, അതിന് ശേഷം നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിൽ ഒട്ടിച്ച് കൊടുക്കാം. ഈ ആകൃതിയിലുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വാങ്ങി അടിച്ചെടുത്താൽ ഇതിലൊട്ടിച്ച് നമുക്കത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ഇത് ഇങ്ങനെ ഒരു രൂപത്തിലാവും. ഇങ്ങനത്തെ ഒരു സംഭവമാണ് ഇതിൽ പാക്ക് ചെയ്യാൻ എടുക്കുന്നത് നമ്മൾ. പിന്നെ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ വലിയ വലിയ ഇതിലാകുമ്പോൾ പാക്കിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം.
അതിനെന്തേലും പേര് പറയാൻ പറ.
മനസ്സിലായോ? ഇത് ക്ലീനിങ് ക്ലീൻ പ്രോപ്സ് പ്രോപ്പ് അങ്ങനെ സംഭവമാണ്.
ഈ എന്താ പറയുക,
ഫുഡൊക്കെ കവർ ചെയ്ത് വരുന്ന സമയം
ആ ഫുഡൊക്കെ കവർ ചെയ്ത് തന്നെയല്ലേ അങ്ങനെ സംഭവം, അങ്ങനത്തെ സംഭവം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം, വാങ്ങിച്ചിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് പാക്കിംഗ് ആയി കണ്ട, സ്റ്റിക്കർ വേണമെങ്കിൽ ഇവിടെ ഒട്ടിച്ച് കൊടുക്കും ചെയ്യും ബാക്കിൽ. അപ്പോൾ നല്ല ഫിനിഷിങ് കാണാനായിട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലാവും കൂടിയില്ല ഇത് പൊതിഞ്ഞിട്ടുണ്ടെന്നുള്ളത്, മനസ്സിലായി? അത്രയും ഫിനിഷിങ്ങിൽ ഇത് ചെയ്യാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ മനസ്സിലായില്ലേ, സോപ്പിൻ്റെ ബേസ് വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ബേസ് നോക്കി വാങ്ങിക്കുക. നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാനായാലും സെയിൽ ചെയ്യാനായാലും നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ അത് അതിൻ്റേതായ ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കുക. പിന്നെ ഇത് ഓർഗാനിക് എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ എന്തായാലും കുറച്ച് കെമിക്കൽ എന്തായാലും ഇതിൽ കാസ്റ്റിക് സോഡ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ soap base. അപ്പോൾ അതൊക്കെ അത് പരമാവധി നമ്മളെ കൊണ്ട് എങ്ങനെ എന്തൊക്കെ കുറയ്ക്കാൻ പറ്റും അതൊക്കെ കുറച്ചിട്ടുള്ള സോപ്പുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മുടെ ലൈവിൽ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ ചേർത്ത് ജ്യൂസ് പറഞ്ഞില്ലേ, അത് അളവിന് ചേർത്ത് ഉണ്ടാക്കുക. അപ്പോൾ പരമാവധി നമ്മൾ sulphate free paraben free base വാങ്ങിക്കുക. അതാണ് മെയിൻ സംഭവം നോക്കാനായിട്ട് സോപ്പിൽ. പിന്നെയുള്ളതൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്ത് നമ്മുടെ അളവിന് ചേർത്ത് കൊടുത്താൽ സോപ്പ് ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല അടിപൊളി സോപ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോപ്പുകളൊക്കെ ഒരു കുഴപ്പമില്ല, നല്ല കട്ടിയായിട്ട് നല്ല അടിപൊളി സോപ്പുകളാണ് ഒക്കെ. ഇത് aloevera സോപ്പാണ്, ഇതും അത് തന്നെയാണ്.
ഇത് പച്ചല്ല, ബ്ലൂ.
ആ ഇത് ബ്ലൂ ആണ് കേട്ടോ, ലൈറ്റ് ആയിട്ടൊരു പച്ച പോലെ ഇരിക്കണേ, പക്ഷെ ബ്ലൂ.
പച്ച പോലെയല്ലേ കാണുന്നത്.
അപ്പോൾ അതൊക്കെയാണ് വിശേഷം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ മനസ്സിലായില്ല എല്ലാവർക്കും. പിന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചെയ്യുക. അതായത് കുറച്ച് വെള്ളത്തിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഈ ബേസുകൾ കട്ട് ചെയ്ത് ചെറുതാക്കി ഇട്ടതിന് ശേഷം നമ്മൾ അതിൽ വെച്ച് ഉരുക്കിയെടുക്കുക. അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് പരമാവധി ഉരുക്കാണ്ടിരിക്കുക, ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒരു ഈ വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. കൂടുതൽ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും ഇനി ഓരോ ദിവസങ്ങളിൽ. അപ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച എല്ലാവരും വീട്ടിൽ സ്വയം സോപ്പ് ഉണ്ടാക്കട്ടെ എല്ലാവരും. ഇനി ബേസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ചെയ്തു തരാം. കൊറിയർ അയക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ അയക്കാൻ പറ്റുന്നത് അയച്ചു തരാം. പൈസ അതിൻ്റെ എക്സ്ട്രാ വരും, ഭയങ്കര കുറച്ച് കൂടുതലൊക്കെ കൊറിയർ അയക്കുമ്പോൾ വരുന്നത്. അപ്പോൾ അടുത്തൊക്കെയാണെങ്കിൽ നമ്മൾ പരമാവധി ചെയ്തു തരാം. അകലേക്കൊക്കെ ആകുമ്പോൾ ചോദിച്ചതിന് ശേഷം നമ്മൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള നമ്മളെ കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എല്ലാത്തോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കൂടെ എല്ലാവരും ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കണം.
Okay, bye bye.
Bye bye.